എല്ലാവർക്കും ഭാരതദർശനം ചാനലിൻ്റെ പുതുവത്സര ആശംസകൾ നേരുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞു പോയ വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതുവർഷത്തെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന എല്ലാവർക്കും ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആധ്യാത്മിക പുരോഗതിയുടെയും എല്ലാം ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Mohanji ഫാമിലിയിലേക്ക് ഒരുപാട് പേര് കഴിഞ്ഞ ഒരു വർഷം വന്നു ചേർന്നിട്ടുണ്ട്. അത് ഒരുപാട് ഗുരുവിൻ്റെ അനുഗ്രഹവും ലഭിച്ച ഒരു വർഷമാണ്. ഈ ഭാരതദർശനം വീഡിയോയിലൂടെ മോഹൻജിയെക്കുറിച്ച് ഒരുപാട് പേര് അറിയുകയും മോഹൻജിയെ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് towards end of the year, ഈ നവംബർ ആയപ്പോൾ Mohanji എന്നോട് പറയുണ്ടായി, യൂട്യൂബ് ചാനൽ വഴി വന്ന എല്ലാവരെയും ചേർത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന്. അങ്ങനെയാണ് Shirdi Sai Baba miracle meditation ladies group തുടങ്ങാനിടയായത്. ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഈ ഒരു മാസം കൊണ്ട് തന്നെ അതിൽ 100ഓളം പേർ വന്ന് ചേർന്നിട്ടുണ്ട്. അതൊരു മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പ് തന്നെയാണ്. കാരണം തുടങ്ങിയപ്പോൾ ഇത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊന്നും അറിയില്ല. ഗുരു പറഞ്ഞു തുടങ്ങി എന്നല്ലാതെ അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ധാരണയൊന്നും എനിക്കുണ്ടായില്ല. പക്ഷേ വന്ന് ചേർന്നവരെല്ലാവരും ഒരു ഫാമിലിയിലെ ആൾക്കാരെ പോലെ തന്നെ പെരുമാറുകയും ഇപ്പോൾ എല്ലാ ദിവസവും 5 മണിക്ക് ആ ഗ്രൂപ്പിൽ മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. ഷിർദി സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ സാധിക്കുന്നവരെല്ലാം തന്നെ ആ ഗ്രൂപ്പിൽ വന്ന് 5 മണിക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റാത്തവർ വീട്ടിലിരുന്നിട്ട് മോഹൻജിയുടെ ആ വീഡിയോ ലിങ്ക് നോക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗ്രൂപ്പ് എനർജി പാസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയും പേരിരുന്ന് ഒരുമിച്ച് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ആ ഒരു ഗ്രൂപ്പ് എനർജി പാസ് ചെയ്യുമ്പോൾ പല അത്ഭുതങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ഒരു മെഡിറ്റേഷൻ ഗ്രൂപ്പ് ഫോം ചെയ്ത് തുടങ്ങിയ ഉടനെ തന്നെയായിരുന്നു നാട്ടിൽ ഞാനൊരു സേവ ചെയ്തത്. അതായത് സുകർമ്മ വികാസ കേന്ദ്രം പാറക്കടവ് എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് അംഗങ്ങൾ നൽകിയ തുക വച്ചിട്ട് ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഞാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ ഉണ്ടായ രസകരമായൊരു അത്ഭുതം ഞാൻ പറയാം. ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു കടയിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അവിടെ ചെന്നു. എൻ്റെ ഫോണാണെങ്കിൽ ഓട്ടോമാറ്റിക് ലോക്കാണ്, ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ലോക്കാവും. അപ്പോൾ ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോള് അനഘയും കൂടെ അവിടെ ചെന്നു സാധനങ്ങൾ എടുത്തു വയ്ക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ സാധനങ്ങളുടെ ലിസ്റ്റ് ആ കടക്കാരനോട് പറയുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. നോക്കിയപ്പോൾ വീഡിയോ കോളാണ് വരുന്നത്. ആരാണ് വിളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ വീഡിയോ കോൾ വരുമ്പോൾ സാധാരണ നമുക്ക് ആളുടെ മുഖം തെളിയും. ഇത് മുഖം തെളിയുന്നില്ല.
പകരം എടുക്കാനുള്ളൊരു ഓപ്ഷനും ഇല്ല. അതിൽ റെഡ് ബട്ടൺ, അതായത് അത് ഡിസ്ക്ലെയിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ കാണുന്നുള്ളൂ. എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ഇതെന്താ ഇത് ഇങ്ങനെ വരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഡിക്ലൈൻ ചെയ്തു. എന്നിട്ട് ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് വീണ്ടും ഞാൻ സാധനങ്ങളെടുത്ത് പുറത്ത് വെച്ചിട്ട് അമ്മു കെയർ ബാനറൊക്കെ കെട്ടി കൊടുക്കാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്യുകയാണ്. അപ്പോൾ റിങ് ചെയ്തപ്പോൾ ഞാനത് വീണ്ടും your video is visible എന്ന് മാത്രമാണ് കാണുന്നത്. എവിടെ പിടിച്ച എങ്ങനെയൊക്കെയോ ഞാനത് എടുത്തു. ആ വീഡിയോ എടുത്തപ്പോൾ അപ്പുറത്ത് കിഷോറാണ്. അപ്പോൾ എനിക്ക് അത്ഭുതമായി. ഇങ്ങനെ കിഷോറിനോട് എപ്പോഴും ഒന്നും ഞാൻ സംസാരിക്കാറില്ല. സംസാരിക്കുന്നത് തന്നെ വാട്സാപ്പ് മെസ്സേജ് ഇടാറാ പതിവ്. അപ്പോൾ കിഷോർ എന്തിനാണ് എന്നെ വീഡിയോ കോൾ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ കിഷോറിന്, ചേച്ചി ഇത്രയും നേരമായിട്ടും ചേച്ചിയുടെ മിസ്ഡ് കോൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കിഷോറിനെ വിളിച്ചില്ലല്ലോ. കിഷോർ പറഞ്ഞു, ഇല്ല ചേച്ചിയുടെ മിസ് കോൾ വരുന്ന കണ്ടിട്ടാണ് ഞാൻ വീഡിയോ കോൾ വിളിച്ചത്. ഞാൻ പറഞ്ഞു, എന്തായാലും വീഡിയോ കോൾ വിളിച്ച് നന്നായി, ഞാനിപ്പോൾ അമ്മു കെയറിൻ്റെ ഒരു സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മു കെയറിൻ്റെ ഓർഗനൈസേഷനിലൊരു വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് കിഷോർ. കിഷോർ അരുണാചലിലെ മോഹൻജി സെൻറ്റർ ഫോർ സീനിയേഴ്സിൻ്റെ ഇൻചാർജാണ്. അപ്പോൾ കിഷോർ ആ സമയത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ നോക്ക്, അമ്മു കെയറിൻ്റെ ഒരു സേവ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം കിഷോർ പറഞ്ഞു, നിൽക്ക് നിൽക്ക് ചേച്ചി, ഞാൻ ഇവിടെയും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അരുണാചലിലെ ആ സീനിയേഴ്സ് താമസിക്കുന്ന സ്ഥലവും ആ പരിസരമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചില്ല, കാരണം അപ്പോൾ ആ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന തിരക്കായതുകൊണ്ട്. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ലോക്ക് ചെയ്തിരിക്കുന്ന ഫോണിൽ നിന്ന് എങ്ങനെ കിഷോറിന് മിസ്ഡ് കോൾ പോയിക്കൊണ്ടിരുന്നു. കാരണം ഞാൻ കിഷോറിനെ അങ്ങനെ എപ്പോഴൊന്നും വിളിക്കാറില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ഇടുകയുള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് അങ്ങനെ മിസ്ഡ് കോൾ പോയിട്ട് അവിടെ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് കാണുമല്ലോ. അങ്ങനെയൊന്നുമില്ല എൻ്റെ ഫോണിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാമല്ലോ, കാരണം ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ സത്യസായി ബാബയുടെ ഒരു ശിഷ്യനായിട്ടുണ്ടല്ലോ, സത്യസായി ബാബയുടെ ശിഷ്യനായിട്ടുള്ള അരവിന്ദ് ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ അവരറിയാതെ അവരുടെ ഫോണിൽ നിന്ന് കോള് പോയിട്ട് ഒരു എന്താ പറയുക, തട്ടാനോട്, സ്വർണ്ണപ്പണിക്കാരനോട് മോതിരം ഉണ്ടാക്കി വെക്കാൻ പറയുകയും സ്വാമിയുടെ ഒരു ഭക്തിക്ക് ആ ഒരു മോതിരം ആവശ്യം വരികയും അവർ അന്വേഷിച്ചപ്പോഴേക്കും അവർ മോതിരം ഉണ്ടാക്കാനുള്ള ഓർഡർ അരവിന്ദിൻ്റെ വൈഫിൻ്റെ ഫോണിൽ നിന്ന് പോയി എന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് കൃത്യമായിട്ടും എന്താണെന്ന് വെച്ചാൽ അരവിന്ദിൻ്റെ ഭാര്യ ആ ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, സ്വന്തം അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് അരവിന്ദിൻ്റെ ഫോണിൽ നിന്ന് എന്ന് പറഞ്ഞ് സ്വർണ്ണപ്പണിക്കാരനെ കോൾ ചെയ്യുന്നത്. അപ്പം അത് സ്വാമിയുടെ തന്നെ ഒരു ലീലയായിരുന്നു എന്നൊക്കെ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെയാണല്ലോ ഇത് ഏകദേശം. ഞാൻ അറിയാതെ എൻ്റെ ഫോണിൽ നിന്ന് എന്തിനാണ് അരുണാചലിലേക്ക് ഇങ്ങനെ മിസ് കോൾ പോയതെന്ന് പിന്നീട് ഞാൻ ചിന്തിച്ചു. എന്താണ് ഈ ഒരു സെൻറ്ററിലേക്ക് തന്നെ അങ്ങനെ മിസ് കോൾ പോയത്, മോഹൻജി സെൻറ്റർ ഫോർ സീനിയേഴ്സ് എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ ദിവസവും നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ സാവിത്രി ചേച്ചിയുടെ ഒരു കോള് വരുന്നത്. രാത്രി ചേച്ചിയുടെ കൊച്ചുമോള് ഗായത്രി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ജനലിൽ പിടിച്ച് കളിച്ച് ഇരിക്കുന്നത്. അങ്ങനെ ആ കുട്ടി മോളിൽ കയറി കളിച്ചപ്പോൾ വീണ് തലയോടി ഇടിക്കുകയും ചെയ്തു. മൂക്കിൽ നിന്നും വായിൽ നിന്നും നിർത്താതെ പെട്ടെന്ന് രക്തം വന്നു. അവർ ഭയപ്പെട്ടു പോയി.
അവർ തൃശ്ശൂരാണ് താമസം. അടുത്തുള്ള ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവരൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നിട്ടാണ് അവരവിടെ നിൽക്കുമ്പോഴാണ് സാവിത്രി ചേച്ചി എന്നെ വിളിക്കുന്നത്. കരഞ്ഞോണ്ടാണ് ചേച്ചി പറയുന്നത്, ഇങ്ങനൊരു അപകടം പറ്റി, കുഞ്ഞിനെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഓൾറെഡി നമ്മുടെ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിലുണ്ടല്ലോ, ബാബി മോഹൻജിയായിട്ട് കണക്ഷൻ ഉണ്ടല്ലോ, അവരൊന്നും നോക്കിക്കോളും, ഭയപ്പെടലേ ചേച്ചി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ചേച്ചിയുടെ മെസ്സേജ് വന്നു. അതായത് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബ്ലഡ് വരുന്നത് നിന്നിട്ടുണ്ട്, 2 ദിവസം കൂടെ ഒബ്സർവേഷനിൽ നോക്കാം, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടു ചെന്നാൽ മതി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടുന്നു. പിറ്റേ ദിവസം ചേച്ചി പറയാണ്, മോൾക്ക് ഒരു പ്രശ്നവുമില്ല, മോൾ ഓടിക്കളിക്കുകയാണ്, ബാബയുടെയും മോഹൻജിയുടെയും ആ ഒരു കൃപ രക്ഷിച്ചു എന്ന്. അപ്പോൾ ചേച്ചിക്ക് എന്താ പറയുക, കുഞ്ഞിനെ ഒരു കേടുപാടും ഒരു ദോഷവും ഇല്ലാതെ ബാബ തിരിച്ചു തന്നതിൽ സന്തോഷമായിട്ട് എവിടെയെങ്കിലും ഒരു അന്നദാനം നടത്തണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, അരുണാചലിൽ അതിനായിരിക്കാം ഒരു പക്ഷേ കിഷോറിൻ്റെ ഫോൺ വന്നത് എന്ന് എനിക്ക് തോന്നുക. ചേച്ചി അവിടേക്ക് തന്നെ അന്നദാനം നടത്തുകയും ചെയ്തു. വീണ്ടും നമ്മുടെ ഗ്രൂപ്പിലെ വേറൊരു ഉഷാ മുരളീധരൻ എന്ന് പറയുന്ന ചേച്ചിയും അരുണാചലിലേക്ക് തന്നെ അന്നദാനം നടത്തുകയുണ്ടായി. അപ്പോൾ എന്തോ അരുണാചലിനെ ബാബ എനിക്ക് കാണിച്ചു തന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തതും ഞാൻ വിചാരിച്ചത് മോഹൻജി പറഞ്ഞിട്ട് ഞാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ളൊരു ശ്രീലക്ഷ്മിയുടെ മെസ്സേജ് വരികയാണ്, ചേച്ചി ഇങ്ങനെ ഒരു ഞാൻ വീഡിയോ, അതായത് ഞാനിങ്ങനെ വീഡിയോകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ശ്രീലക്ഷ്മി പറയുന്നത് 6 മാസം മുമ്പ് ശ്രീലക്ഷ്മി സ്വപ്നം കണ്ടിരുന്നു, ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നു, അതായത് ഈ യൂട്യൂബ് കണ്ടു വരുന്നവരെ എല്ലാം ചേർത്തൊരു വീഡിയോ തുടങ്ങും. അതുകൊണ്ട് ചേച്ചിയോട് ഇങ്ങനെ സംസാരിക്കുമെന്നുള്ളതും എനിക്ക് ഉറപ്പായിരുന്നു. കാരണം കൃത്യമായിട്ട് ഞാനത് കണ്ടിരുന്നു ഒരു സ്വപ്നം. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങുക എന്നുള്ളത് എപ്പോഴോ മാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഗ്രൂപ്പ് ലേഡീസ് ഓൺലി ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക്, കേരളത്തിലെ സ്ത്രീകൾക്ക് തുറന്ന് സംസാരിക്കാൻ മടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ലേഡീസ് ഓൺലി ഗ്രൂപ്പ് ആയതുകൊണ്ട് ആ ഗ്രൂപ്പിലെ എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ശുഭാരംഭ് വിത്ത് സേവ എന്ന് പറയുന്ന ഒരു ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ന്യൂ ഇയർ, പുതുവത്സരം ഒരു സേവയോടുകൂടി തുടങ്ങുക. What else can I do for the world? Mohanji എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്ത് ചെയ്യാൻ പറ്റും ലോകത്തിന്? നമ്മൾ സാധാരണ ഒരു വീട്ടമ്മ വീടിൻ്റെ 4 ചുമരുകൾക്കുള്ളിൽ, പ്രത്യേകിച്ച് അടുക്കളയിൽ ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയും വീടും കൂടി മാനേജ് ചെയ്ത് വരിക എന്ന് പറയുന്നത് അതും ഒരു വെല്ലുവിളിയാണ്. പക്ഷേ അതിനിടയിലും എന്ത് നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള, അങ്ങനെയാണല്ലോ നമ്മൾ നമ്മുടെ സ്വന്തം ശക്തിയെ തിരിച്ചറിയുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരു ചുവട് കംഫർട്ട് സോണിന് പുറത്തേക്ക് വെച്ചാൽ ബാക്കി ഗുരു ചെയ്തുകൊള്ളും എന്ന ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു സന്ദേശം ഗുരുവിൻ്റേതായിട്ട് എനിക്ക് തോന്നിക്കുകയും നമ്മൾ ആ ഗ്രൂപ്പിൽ അവതരിപ്പിക്കുകയും ചെയ്ത് എല്ലാവരും അതിനെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തു. എല്ലാവരും പലരും അന്നദാനം ചെയ്യുന്നുണ്ട്. മോഹൻജിയുടെ കേരളത്തിലെ പ്രോജക്ട്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമ്മു കെയറിൻ്റെ പ്രോജക്ട്സിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പൈസയായിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിലെ ചില സഹോദരിമാർ ചെയ്ത സേവയുടെ ഫോട്ടോസാണ്. അന്നദാനം, ചുറ്റുപാടുമുള്ള പക്ഷിമൃഗാദികൾക്കെല്ലാം അന്നദാനം ചെയ്യുക, അങ്ങനെ കുറേ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലത് മാത്രമാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, ഈ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ദിവസവും ചെയ്തു തുടങ്ങിയപ്പോൾ, വെളുപ്പിന് ചെയ്തു തുടങ്ങിയപ്പോൾ അവർക്ക് പലർക്കും പല ഹീലിങ്ങും അനുഭവപ്പെട്ടു എന്ന് എന്നോട് പറയുണ്ടായി. അത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ മോഹൻജിയും ബാബയുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ കുറച്ചും കൂടി സ്ട്രോങ് ആയി. അതുവരെ മോഹൻജി ഏതോ ഒരു ഗുരു എന്ന രീതിയിൽ വീഡിയോയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്ന് തങ്ങളുടെ ഗുരുവാണ് മോഹൻജി എന്നുള്ള ആ ഒരു ഫീലിംഗ് ധാരാളം കിട്ടിയെന്നും പറയുകയുണ്ടായി. സന്തോഷം. അപ്പോൾ ശുഭാരംഭ വിത്ത സേവ, അതായത് ഒരു സേവ, നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സേവ. വീട്ടമ്മമാർക്ക് അവരുടേതായ കുറച്ച് ഇൻഹിബിഷൻസ് ഉണ്ട്, അതായത് പരിമിതികളെന്ന് അവർ വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ മറികടക്കാനുള്ള ആദ്യത്തെ ഒരു പടിയാണിത്. വീടിന് ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുക, ഒരു എന്താ പറയുക, ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. കുറേ പേര് അമ്മൂക്കെയറിൻ്റെ സേവകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല രീതിയിലാണ് നമ്മൾ ഈ ഒരു കഴിഞ്ഞ വർഷം അവസാനിപ്പിക്കുന്നത്. പുതിയ വർഷത്തെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹവും അവരുടെ ആശീസ്സും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ എൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇവിടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കാരണം പലർക്കും ഈ ഗ്രൂപ്പിൽ ചേരാനായിട്ട് നമ്പർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ 1-2 തവണ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ നമ്പർ കിട്ടാത്തവർ, അതായത് ലേഡീസ് മാത്രമാണ് നമ്മുടെ ഈ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിലുള്ളത്. അല്ലാത്തവർക്ക് മോഹൻജി ഫാമിലി കേരളയിൽ ചേർന്നാൽ എല്ലാ തേഴ്സ്ഡേയും മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. ഇനി അതല്ല മെഡിറ്റേഷൻ ചെയ്യണമെന്നുള്ളവർക്ക് മോഹൻജിയുടെ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ലിങ്ക് അവൈലബിൾ ആണ് യൂട്യൂബിൽ. അപ്പോൾ 5 മണിക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്താൽ മോഹൻജി ഫാമിലിയിലെ ഒരുപാട് പേര് ഒപ്പം ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പ് എനർജി അയക്കാം. പക്ഷേ ഈ ഒരു WhatsApp group ladies only group മാത്രമായിട്ട് നമ്മൾ നിജപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ബ്ലെസ്സിങ്സ് നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.